ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പം ഞാൻ എന്താണ് ചെയ്തതെന്ന് മനസ്സിലായോ? ഇത് ഇത് ഈ ഐറ്റം എന്താണെന്ന് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇത് പെട്ടെന്ന് തൊണ്ട കേക്കാണെന്ന് തോന്നും. കേക്കോ അങ്ങനെ അല്ലെങ്കിൽ പുഡിങ്ങോ അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മുടെ പുതിയൊരു ഐറ്റമാണ്, Japanese fluffy omlete. അപ്പോൾ ഇത് മലയാളം ചാനലിൽ അങ്ങനെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് വൈകിട്ടത്തേക്ക് വേണ്ടി ചെയ്തതാണ്, ഒരു സ്നാക്സായിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇത് നമുക്ക് സ്നാക്സായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു സ്റ്റാർട്ടറായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാം. അപ്പം ഇത് സാധാരണ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓംലെറ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും മുട്ടയെല്ലാം കൂടെ ഒരുമിച്ചിട്ട് അടിച്ച് ചെയ്യുന്ന ഒരു രീതിയാണ്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല, ഇത് വേറൊരു പ്രത്യേക ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, Japanese fluffy omlete ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് മൂന്ന് മുട്ട ആവശ്യമുണ്ട്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളുപ്പ്. ഇത്രയും മാത്രം മതി നമുക്ക് ഈ ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ ഓംലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എഗ് യോക്കും വൈറ്റും കൂടെ ചേർത്ത് ഒരുമിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഒരുമിച്ച് നമ്മൾ മിക്സ് ചെയ്യും. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല, നമ്മളിതിപ്പം മുട്ട ഒന്ന് രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യണം. വൈറ്റ് പ്രത്യേകം, നമ്മൾ യോക്ക് പ്രത്യേകമായിട്ട് നമുക്ക് മാറ്റണം. അപ്പോൾ അതാദ്യം ചെയ്യാം. ഒരു സ്റ്റാൻഡ് മിക്സർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വൈറ്റ് ഞാൻ ഇതിലോട്ടാണ് ഇടുന്നത്, ഇതിലിട്ട് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇതിപ്പോൾ ഒട്ടും തന്നെ നമ്മുടെ മഞ്ഞയൊന്നും പെടാതെ ഞാനിപ്പോൾ ഇതിലോട്ട് ദാണ്ടെ ഇത് ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇതിലോട്ടിടാം. ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊരു ഒരു ക്രീം പരുവത്തിലോട്ടാകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ എന്റെ ഇപ്പോൾ സ്റ്റാൻഡ് മിക്സർ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നതാണ്. ഇല്ല, ഇതുപോലത്തെ ഒരു സാധാരണ ഒരു വിസ്ക് വെച്ച് നിങ്ങൾക്കിത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റാൻഡ് മിക്സർ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ സ്റ്റാൻഡ് മിക്സർ യൂസ് ചെയ്യുന്നു. അപ്പം അങ്ങനെ ചെയ്താൽ മതി. എടുത്ത് വെച്ചിരിക്കുന്ന ദാ ഈ എഗ് യോക്കിലേക്ക് നമുക്ക് ഒരു ഒരു നുള്ള് ദാ ഉപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ടൊന്ന് ഇടാം. ഇട്ട് നമ്മുടെ വാനില എസൻസ് ഒരു ശകലം ഒഴിക്കാം. ഇടം ഭയങ്കരമായിട്ടുള്ള മണം മാറാനാണ് നമ്മൾ ഈ വാനില എസൻസ് ചേർക്കുന്നത്. ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അടിച്ച് പതയ്ക്കണ്ട, ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി വെച്ചാൽ മതി. ഇതൊന്നിങ്ങനെ ഒന്ന് ആക്കിയെടുത്താൽ മതി മതി ഈ ഒരു കണക്ക് മതിയേ. ഭയങ്കരമായിട്ട് ഫ്ലഫി ആക്കണ്ട, ഇതിങ്ങനെ ഇരുന്നോട്ടെ. ഈ ഒരു ഫോമിൽ ക്രീം ഫോമിലാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ടെക്സ്ചർ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു ശകലം ഇതിലോട്ടെടുത്ത് ഇതെടുത്ത് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്യാം. പതിയെ മിക്സ് ചെയ്യണം. ഇത് എഗ് യോക്കാണ്. എഗ് യോക്കിലോട്ട് ഈ പതിയെ ഈ വൈറ്റ് ഒന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം. ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. ഇതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് ഈ ഒരു ഫോമിലോട്ട് ഇതാ ഇതിപ്പം ഈ ക്രീം ഇതിലോട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനെ ഇതിലോട്ട് ചേർക്കാം. ഇനി ഇതൊന്ന് പതിയെ ഒന്ന് യോജിപ്പിക്കണം. ഞാൻ ഇതിൻ്റെ ഇതിട്ട് തന്നെ ഒന്ന് ആക്കേണേ. ഈ രീതി ആകുമ്പോൾ പെട്ടെന്നൊന്ന് മിക്സ് ആവും. ഇതിൻ്റെ പത അടങ്ങാതെ വേണത് ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ ഇനി ഇതെങ്ങനെ ചെയ്യുന്നത്. നമ്മൾ മറ്റേ സ്പൂണൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതങ്ങ് പെട്ടെന്ന് അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ രീതിക്ക് മതി. ഇതാണ് കണക്ക്. ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. അതെ, ഇതാ ഈ ഒരു കണക്ക് കേട്ടോ. ഇതാ ഇതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് അടുപ്പിൽ വെച്ച് ഇതിനെ ഒന്ന് ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് ഒന്ന് അടച്ച് രണ്ട് മിനിറ്റ് ഒരു ഒരു മിനിറ്റത്തേക്ക് ഒന്ന് അടച്ച് വെച്ചേക്കാം.
ഇതിപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ മൂടി മാറ്റി. ഇനി വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യേണ്ടത്. ഇനി നമ്മൾ സാധാരണ ഓംലെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് മറിച്ചങ്ങ് ഇട്ട് കളയരുത്. ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പത മുഴുവനും അടങ്ങി സാധാരണ ഓംലെറ്റ് ആയിപ്പോവും. ഇതങ്ങനെയല്ല, ഇതാ ഇതേപോലെ പകുതിയിലോട്ട് ഇതിനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊണ്ടുവരും പോലെയാണ് കൊണ്ടുവരേണ്ടത് കേട്ടോ. ദാ ഇതേപോലെ ഒന്ന് മടക്കി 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 കൊണ്ടുവന്ന് ഈ പത ഒട്ടുമേ പൊട്ടരുത്. പൊട്ടാതെ വേണം ഇത് കൊണ്ടുവരാൻ കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലായി കാണുമല്ലോ കേട്ടോ. അതിനെ എടുത്ത് മറിച്ച് ഈ സൈഡൊക്കെ ഒന്ന് വെച്ച് എവിടെയൊക്കെ തീ വരുന്ന രീതിയിലൊന്ന് ഒന്ന് അതിനെ ഉരുട്ടിയെടുക്കും പോലെ ഉരുട്ടുക, ഒരു പഫിന് പോലെ കണ്ടോ. അതാ കാണുമ്പോൾ മനസ്സിലായി കാണും. ഇതാ ഇതേപോലെ കണ്ടല്ലോ. അപ്പോൾ ഇത് ഇത്തിരി ഒന്ന് സൂക്ഷിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. ആയിക്കഴിഞ്ഞു. ഇതാ നമ്മുടെ ഞാനിപ്പം അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇതാ ഈ രീതിക്ക് ഇതേപോലെ ഫഫനായിരിക്കണം. പതിയെ നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടോ, ഇതുപോലെ ബണ്ണ് പോലെയാണ് ഇരിക്കേണ്ടത്. ഇതാണ് ഇതിൻ്റെ ടെക്സ്ചർ. അപ്പോൾ ഇത് നമ്മൾ മറിച്ചങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇത് സാധാരണ ഓംലെറ്റ് പോലെ ആയിപ്പോയി. ഇതേപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം.
നമ്മുടെ ജാപ്പാനീസ് നമ്മുടെ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. Fluffy omlete ഇതാണ്. ഈ രീതിക്കാണ് വരേണ്ടത്. കണ്ടല്ലോ, ഈ സൈഡൊക്കെ കണ്ടോ ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഇത് ഒരു ഈ ഒരു ടെക്സ്റ്റിലാണ് ഇരിക്കേണ്ടത്. കണ്ടോ, ഒരു കേക്കിൻ്റെ ഒക്കെ പോലെ ഒരു ഇതാണ്. കണ്ടോ കണ്ടോ. അപ്പോൾ ഇതാണ്ട കണ്ടല്ലോ, ഈ രീതിക്കാണ് ഇരിക്കേണ്ടത്. കാണാൻ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കണ്ടല്ലോ. അപ്പോൾ വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതിന് എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുക, ശരിയായി വരാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കുക, ഞാനത് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പം ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതൊന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റു ഇനി ഒരു പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Okay, thank you friends.